അപ്പം ഞാനന്ന് പങ്കെടുക്കില്ല. കാരണം പൊതുവെ എനിക്ക് സ്ഥാനം വെച്ച് നീട്ടാറുണ്ട്. ഈ ഒരു കുറവ് കൊണ്ടാണ് ഞാൻ ആ സ്ഥാനങ്ങളൊക്കെ ഇന്നേ വരെ ഉപേക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് പല സ്ഥാനങ്ങളുമുണ്ട്. ചില സ്ഥലത്ത് പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ വന്ന കഴിവ്. അത് ഞാൻ പറയാൻ ഇത് പുകഴ്ത്തി പറയല്ല കേട്ടോ, ഇത് പൊങ്ങച്ചം പറയുന്നല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് രണ്ട് സ്ഥലത്ത് ഞാൻ ഇതേമാതിരി ഓണത്തിൻ്റെ തുടങ്ങി, ഞങ്ങളവിടെയൊക്കെ ഗുരുവായൂരൊക്കെ പൂക്കളോ മത്സരമൊക്കെ തുടങ്ങി. അപ്പോൾ രണ്ട് വാക്ക് പറയാൻ സാധിച്ചു. അതും പഠിച്ചിട്ടൊന്നല്ല, പഠിച്ചപ്പോൾ ഇന്ന് ഞാൻ പഠിച്ചു വന്നതാ, പഠിച്ചൊരു വാക്ക് എനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ സാറ് പറഞ്ഞു, ഞാൻ പോക്കറ്റിൽ കടലാസ് വെച്ചിട്ടുണ്ട്, പക്ഷെ എടുക്കാതിരുന്ന് സാറിന് വിഷമം പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിലോ എന്നുള്ളതിലാണ് ഞാൻ ഈ പേപ്പറായിട്ട് ഇതിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്, നോക്കി വായിക്കാവുന്നുള്ളൂ. പക്ഷെ സാറ് പറഞ്ഞു അങ്ങനെ പോരാ, മനസ്സിൽ നിന്ന് വരണം എന്നുള്ളത്. പിന്നെ ഇവിടെ പറഞ്ഞ എല്ലാവരും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ക്ലാസ്സിൽ കൂടുതൽ ഒരു ഡ്രൈവിംഗ് പഠിക്കുന്നവരെ, ഒരു നല്ല ഡ്രൈവറായി പിന്നെ കുറച്ച് ഗ്യാപ്പായാലും കുഴപ്പമില്ല, പഠിക്കുന്നവരെ വന്ന് പരിശീലിച്ച പേടി മാറുന്നുള്ളതൊരു സത്യമാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, എനിക്ക് വളരെ മാറ്റമുണ്ട്. ആദ്യം കയ്യൊക്കെ മസിൽ പിടിച്ച മാതിരിയായിരുന്നു, അനക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴൊക്കെ കുറേശ്ശൊക്കെ അനങ്ങി നല്ല രീതിയിൽ വേദിയിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നാൾ സാറിനോട് പറഞ്ഞൊരു വേദിയിൽ കയ്യടിച്ച് പഠിച്ചു ഞാൻ.
അതിയായ ആത്മവിശ്വാസമുണ്ട്. നമുക്ക് ആദ്യം മാറേണ്ടത് പേടിയാണ്. പേടി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉള്ളിൽ വരുന്നതൊക്കെ ഈസിയായിട്ട് സംസാരിക്കാം.
ബാലചന്ദ്രൻ വ്യക്തമായിട്ട്, അതേമാതിരി മൂസാജി, അതേമാതിരി നൗഷാദ് അല്ലേ, നൗഷാദ് അഷറഫ് സാറ് എല്ലാവരും വളരെ ഭംഗിയായി സംസാരിച്ചു. പിന്നെ ഞാനിവിടെ 1 മണിക്ക് സാറ് പറഞ്ഞു കറക്റ്റ് സമയത്ത് എത്തണം എന്നുള്ളത്. അപ്പോൾ സാറ് പറഞ്ഞല്ലോ എല്ലാ ഇതിൽ നോക്കിയിട്ട് തന്നെ പ്രസംഗിക്കുക എന്നുള്ളത്.
3 മണിക്കൂർ വിലപ്പെട്ട ഒരു സമയമാക്കാനും സാധിച്ചു.
ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് ചെന്നൈയിൽ നിന്ന് ഇവിടെ വന്ന രഞ്ജു എം റഷീദ് കോട്ടയംകാരനാണ്. പിന്നെ 2 പേര് കണ്ണൂർ, 2 പേര് കോഴിക്കോട്, പിന്നെ ഈ പാലക്കാട് ജില്ലയിലുള്ള ചുറ്റുഭാഗത്തുള്ള കുറച്ച് ആൾക്കാർ പിന്നായിട്ട് സംസാരിച്ചു. ബാബു സാറ് പിന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വന്ന് സാറിന് ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ നിങ്ങളോടൊപ്പം എല്ലാവരെയും പരിചയപ്പെടാനും പങ്കെടുക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിനവസരം തന്ന ഫൈസൽ സാറിന് പ്രത്യേക നന്ദി പറയുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അതാണ് വായന എന്ന് പറഞ്ഞാൽ. വായന മനസ്സിൻ്റെ ഭക്ഷണം, അതിലൊരു സംശയവുമില്ല.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, വളരെയേറെ സന്തോഷം തോന്നുകയാണ്. ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച ഈ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ പ്രത്യേകം എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ബ്രൈറ്റ് അക്കാഡമി എന്ന് പറയുമ്പോൾ ഇവിടെ മുൻ പ്രഭാഷകൻ സൂചിപ്പിച്ച പോലെ ഈ പ്രദേശത്തെ ഒരുപറ്റം സുമനസ്കരുടെ ഒരു കൂട്ടായ്മയാണ് ബ്രൈറ്റ് അക്കാദമി. പല വിഷയങ്ങളിലും ക്ലാസ്സുകളും സെമിനാറുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ലഭിക്കുന്നത്. അത് എൻ്റെ ഭാഗ്യമായി ഞാൻ കാണുകയാണ്. എല്ലാവരും സാഹോദര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി ആധികാരികമായി, ഗഹനമായി, വിശദമായി സംസാരിക്കാൻ നമ്മുടെ മുഖ്യ പ്രഭാഷകനും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നെട്ടിപ്പരത്ത് ഞാൻ പറയുന്നില്ല, എങ്കിലും ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, നേരം പുലർന്നു എന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? നേരം വെളുത്തു എന്ന് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും എന്ന് ചോദിച്ചു ഗുരു. അപ്പോൾ ഒരു ശിഷ്യൻ പറഞ്ഞു, രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ ആളുകളൊക്കെ പോകുന്നത് എനിക്ക് വ്യക്തമായി കാണുന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കും നേരം പുലർന്നു എന്ന്. ഗുരു പറഞ്ഞു, ഉത്തരം ശരിയല്ല. രണ്ടാമത്തെ ശിഷ്യനോട് ചോദിച്ചു, നീ എങ്ങനെയാ മനസ്സിലാക്കുക എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, രാവിലെ ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് മനുഷ്യരും മൃഗങ്ങളും പക്ഷികളൊക്കെ കാണുമ്പോൾ എനിക്ക് വ്യക്തമായിട്ട് ഇത് മനുഷ്യരാണ്, ഇത് മൃഗങ്ങളാണ്, ഇത് പക്ഷികളാണ്, ആ കാണുന്നത് മരങ്ങളാണ് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഞാൻ മനസ്സിലാക്കും നേരം വെളുത്തിട്ടുണ്ട്. ഗുരുവിന് അതും തൃപ്തിയായില്ല. മൂന്നാമത്തെ ശിഷ്യനോട് ചോദിച്ചു, നീ എങ്ങനെയാണ് നേരം വെളുത്തു എന്ന് മനസ്സിലാക്കുക? അദ്ദേഹം പറഞ്ഞത്, രാവിലെ ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ ആളുകളൊക്കെ പോകുന്നുണ്ട്, അപ്പം അതിൽ അത് കുട്ടിയാണ്, അതൊരു സ്ത്രീയാണ്, അതൊരു വൃദ്ധനാണ്, അവൻ മുസ്ലിമാണ്, ഇവൻ ഹിന്ദുവാണ്, ഇങ്ങനെയൊക്കെ എനിക്ക് കൃത്യമായിട്ട് നോക്കിക്കാണാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഞാൻ മനസ്സിലാക്കും നേരം വെളുത്തു എന്ന്. ഈ ഗുരു മാറി മാറി ശിഷ്യന്മാരോട് ചോദിച്ചുവെങ്കിലും ഒന്നും ഗുരുവിന് തൃപ്തിയായില്ല. അവസാനം ഗുരു പറഞ്ഞു കൊടുത്തു, നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ പല മനുഷ്യരെയും കാണും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നത് ആ പോകുന്നത്, അല്ലെങ്കിൽ അത് അദ്ദേഹം, അവൾ, അത് എൻ്റെ സഹോദരനാണ്, സഹോദരിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, ചിന്തിച്ചാൽ നേരം വെളുത്തു എന്ന് മനസ്സിലാക്കാം.
പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മനസ്സിൽ മറ്റുള്ളവരെക്കുറിച്ച് അവൻ എൻ്റെ സഹോദരിയാണ്, സഹോദരനാണ് എന്ന ചിന്തയുണ്ടോ? കൂടപ്പിറപ്പുകൾ തമ്മിൽ പോലും ഇന്ന് തമ്മിൽ തല്ലുന്ന, കൊല ചെയ്യുന്ന കാലഘട്ടമാണ്. തൊട്ടിൽ കിടക്കുന്ന കൊച്ചുകുട്ടിയെ പോലും പീഡിപ്പിക്കുന്ന, ലൈംഗികമായി പീഡിപ്പിച്ച് കൊല്ലുന്ന ഒരു കാലഘട്ടത്തിൽ സാഹോദര്യം എന്ന വിഷയം അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ബ്രൈറ്റ് അക്കാഡമി ഈ ഒരു വിഷയം ഇവിടെ തിരഞ്ഞെടുത്തത്. മനുഷ്യർക്കിടയിൽ സാഹോദര്യമുണ്ടാവാൻ, ഐക്യമുണ്ടാവാൻ, സ്നേഹമുണ്ടാവാൻ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാണിടുന്ന മാതൃകാസ്ഥാനമാണിത്. ഗുരുദേവന്റെ വരികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ജാതി, മതം, രാഷ്ട്രീയം, ഭാഷ, ലിംഗം ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു രാജ്യം, ഒരു അവസ്ഥ അത് സംജാതമാവണം. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. സഹോദരൻ എന്ന ആ വാക്ക് തന്നെ ഒന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, സഹോദരൻ പലപ്പോഴും നമ്മൾ നേരെ അർത്ഥം വെക്കുക, ജന്മം കൊണ്ട് ഒരേ ഉമ്മയുടെ ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നവർക്കാണ് നമ്മൾ സഹോദരൻ. സഹ ഉദരൻ എന്നാണ്. സഹ ഒരു ഉദരത്തിൽ പിറന്നവർ, അവർക്കാണ് സഹോദരൻ, സഹോദരി. അപ്പം നമ്മളൊക്കെ ഒരു ഉദരത്തിൽ പിറന്നവരാ. ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. അപ്പം നമ്മുടെയൊക്കെ അമ്മ, നമ്മുടെയൊക്കെ മദർ, നമ്മുടെയൊക്കെ മാതാവ്, ഉമ്മ ഹവ്വാ ബീവിയാണ്. അവരാണ്. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. എല്ലാവരും ആദമിൻ്റെ മക്കളാണ്, ആദമോ മണ്ണിൻ്റെ മകനാണ്. അപ്പോഴാണ് നമ്മൾ ആ ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമ്മളൊക്കെ സഹോദരങ്ങളാണ്, സഹോദരിമാരാണ് എന്ന ബോധം നമുക്കുണ്ടാവുക. ആരോടും വെറുപ്പില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത ഒരു മനസ്സ്, എല്ലാറ്റിനോടും ഒരു തുറസായ ഒരു സമീപനം, ആ സമീപനത്തെയാണ് സാഹോദര്യം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പ്രതിജ്ഞ എടുക്കാറുണ്ട്, all Indians my sisters and brothers. എന്നാൽ ഇന്ന് ആ ചിന്തയൊക്കെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ പേര് പറഞ്ഞ്, ഭാഷയുടെ പേര് പറഞ്ഞ്, വസ്ത്രത്തിൻ്റെ പേര് പറഞ്ഞ്, മറ്റു പലതും പറഞ്ഞ് തമ്മിൽ തല്ലുന്ന, തമ്മിൽ തല്ലിപ്പിക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരം വിഷയങ്ങൾ ഗഹനമായി പഠിക്കുകയും എല്ലാവരെയും സഹോദരങ്ങളെപ്പോലെ, ഒരമ്മ പെറ്റ മക്കളെപ്പോലെ കണ്ടുകൊണ്ട് സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാൻ ഇത്തരം സെമിനാറുകൾ, ഇത്തരം ക്ലാസ്സുകൾ ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്, ആവശ്യമാണ്. ഈ ഒരു വിഷയം തിരഞ്ഞെടുത്ത ബ്രൈറ്റ് അക്കാഡമിക്ക് സർവ്വവിധ മംഗളങ്ങളും എല്ലാവിധ സന്തോഷങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. Thank you.